Hima ആദ്യം ഒന്ന് അമ്പരന്നു. ദൈവമേ, ഇത് ഉറങ്ങിയില്ലായിരുന്നോ? എൻ്റെ മാതാവേ, ഈ ചതി എന്നോട് വേണ്ടായിരുന്നു. ആലോചിച്ച് തീരും മുന്നേ Aloshy അവളെ തൻ്റെ നെഞ്ചിലേക്ക് വലിച്ചിട്ടിരുന്നു. നുണക്കുഴി മാത്രമല്ല, വേറെ പലതും ഉണ്ട്. എന്താ നിനക്ക് കാണണോ? അവൻ ചോദിച്ചപ്പോൾ അവൾ ആകെ ചൂളിപ്പോയി. അവനിൽ നിന്ന് അകന്നു മാറാൻ ശ്രമിച്ചെങ്കിലും അവൻ അവളെ തന്നിലേക്ക് കൂടുതൽ അടുപ്പിക്കുകയായിരുന്നു. എടി കൊച്ചേ, നീ ഇപ്പോൾ ഈ ചെയ്തത് എന്നോടുള്ള സ്നേഹം കൊണ്ടാണെങ്കിൽ അലോഷിക്ക് അതങ്ങ് ബോധിച്ചു. പക്ഷേ സിമ്പതിയാണെങ്കിൽ എനിക്കെങ്ങും വേണ്ട, പറഞ്ഞേക്കാം. അതും പറഞ്ഞ് അവൻ പതിയെ തൻ്റെ കൈ അവളുടെ കവിളിൽ ചേർത്ത് വെച്ചു. ഒരു നിമിഷം തന്നെ നോക്കുന്ന അവൻ്റെ കണ്ണുകളുടെ തീക്ഷ്ണതയിൽ അവൾ അറിയാതെ ഉരുകിപ്പോയി. സിമ്പതി അല്ലല്ലോ? അവൻ ചോദിച്ചപ്പോൾ അവൾ അല്ല എന്ന് തലയാട്ടി. അവൻ മെല്ലെ അവളുടെ ചുണ്ടോട് മുഖമടുപ്പിച്ചു. പെട്ടെന്നാണ് അവൾക്ക് പരിസരബോധം വന്നത്. അവനെ തട്ടിമാറ്റി Hima കട്ടിലിൻ്റെ ഓരത്തായി എഴുന്നേറ്റിരുന്നു. എന്താ പെട്ടെന്ന് എന്ത് പറ്റി എൻ്റെ കൊച്ചിന്? എന്താ സിമ്പതി അല്ലാന്ന് സമ്മതിച്ചതാ, ഇനി മാറ്റി പറയാൻ പറ്റത്തില്ല, Aloshy അവളുടെ അടുത്തേക്ക് നീങ്ങിയിരുന്നു കൊണ്ട് പറഞ്ഞു. സിമ്പതി എനിക്കല്ലല്ലോ, എന്നോടല്ലേ? Hima അലോഷിയുടെ മുഖത്ത് നോക്കാതെയാണ് പറഞ്ഞത്. Aloshy ഒന്നും മനസ്സിലാവാതെ അവളുടെ മുഖത്ത് തന്നെ നോക്കിയിരിക്കുകയാണ്. ഞാൻ കേട്ടു ഇന്ന് അച്ഛനോട് പറഞ്ഞത്. അത് പറയുമ്പോൾ ഹിമയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എൻ്റെ കൊച്ചേ, അത് അയാൾ എന്നോട് പറഞ്ഞതിനുള്ള മറുപടി കൊടുത്തതല്ലേ, അല്ലാതെ എൻ്റെ കെട്ടിയോളെ മനഃപൂർവ്വം വിഷമിപ്പിക്കാനൊന്നുമല്ല. ഒന്ന് ക്ഷമിക്കടി, ഒന്നുമല്ലേലും നിൻ്റെ ഒരേ ഒരു കെട്ടിയോനല്ലേ, Aloshy ഹിമയുടെ പിൻകഴുത്തിൽ മുഖം ചേർത്തുകൊണ്ട് പറഞ്ഞു. ഇനി പറയില്ല, മേലേടത്ത് മുകുന്ദൻ എന്ത് പറഞ്ഞാലും പാലക്കൽ Aloshy ഒന്നും പറയില്ല, പോരെ? Aloshy അവസാന അടവ് പുറത്തെടുത്തു. അങ്ങനെ ഇപ്പോൾ എൻ്റെ കെട്ടിയോൻ ആരുടെ മുന്നിൽ കൊച്ചാവണ്ട, അത് എനിക്കിഷ്ടമല്ല, Hima പറഞ്ഞു. ഓ, അങ്ങനെയെങ്കിൽ അങ്ങനെ. ഇപ്പോൾ എൻ്റെ കൊച്ചിങ്ങ് വന്നേ, നമുക്കുറങ്ങാം. എനിക്ക് ഉറക്കം വരുന്നടി, അതുകൊണ്ടാ. Aloshy ഹിമയുമായി ബെഡിലേക്ക് കിടന്നു. പതിയെ അവളെ തൻ്റെ നെഞ്ചിലേക്ക് കിടത്തി മെല്ലെ മുടിയിൽ തലോടി. എൻ്റെ കൊച്ചുറങ്ങിക്കോ, വേഗം, നാളെ രാവിലെ എഴുന്നേക്കാനുള്ളതാ, Aloshy പറഞ്ഞു. അതെന്തിനാ? Hima ചോദിച്ചു. അതോ ചായ കുടിക്കാൻ, കിടന്നുറങ്ങടി. അയ്യേ, ഇതൊക്കെ പഴയതായി ചായ, ഫ്രഷ് ഒന്നുമില്ലേ? Hima അലോഷിയെ കളിയാക്കി. അത് പിന്നെ ഞാനും കുറച്ച് പഴയതല്ലേ, ഇപ്പം എൻ്റെ കൊച്ച് ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും, നമുക്ക് വഴിയുണ്ടാക്കാം. അവൻ ഹിമയെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. കുറച്ച് സമയത്തേക്ക് രണ്ടുപേരും ഒന്നും മിണ്ടിയില്ല. ഇച്ചായ, ഞാൻ ഞാനൊരു കാര്യം ചോദിക്കട്ടെ? സോഫി ചേച്ചിയും ഇങ്ങനെയാണോ? Hima അത് പറഞ്ഞു തീരും മുന്നേ Aloshy അവളെ തന്നിൽ നിന്നും മാറ്റി ബെഡിൽ എഴുന്നേറ്റിരുന്നു. അല്ല ഇച്ചായ, ഞാനിങ്ങനെ കിടക്കുമ്പോൾ ഇച്ചായന് സോഫിയെയാണ് ഓർമ്മ വരുന്നതെങ്കിലോ? അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഇച്ചായൻ എൻ്റെയാ, അപ്പോൾ എന്നെ മാത്രം ഓർത്താൽ മതി.
ഈ മനസ്സിലിനി സോഫി വേണ്ട. അത് മാത്രമല്ല, ഇനി ആരോടും ഒന്നും പറയാതെയുള്ള ഈ ഇറങ്ങിപ്പോക്കുണ്ടല്ലോ, അതും നടക്കത്തില്ല. അല്ല, ശരവേഗത്തിൽ ഇതെങ്ങോട്ടായി പോകുന്നത്? ഹിമയുടെ ചോദ്യം കേട്ട് അലോഷിക്ക് ചിരി വന്നു. എന്തായാലും ഇത്രയൊക്കെ എന്നോട് ചോദിച്ചതല്ലേ, ഞാൻ എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിഞ്ഞിട്ട് മതി ബാക്കി. വേഗം വാ, ഇറങ്ങ്. Aloshy ഹിമയ്ക്ക് നേരെ കൈനീട്ടി. ഞാനെങ്ങുമില്ല, എനിക്കുറക്കം വരുന്നു, തന്നെ പോയാൽ മതി. ഇച്ചായൻ്റെ പേക്കൂത്ത് കാണാനൊന്നും ഞാനില്ല. Hima കട്ടിലിലേക്ക് ചാഞ്ഞു. പെട്ടെന്നാണ് Aloshy അവളെ തൂക്കിയെടുത്തത്. നേരെ പോയത് കാറിലേക്കാണ്. താഴെ നിർത്തി ഡോറ് തുറന്ന് അവളെ കോ ഡ്രൈവർ സീറ്റിലേക്ക് ഇരുത്തി. സീറ്റ് ബെൽറ്റും ഇട്ടത് അവൻ തന്നെയാണ്. ഇച്ചായ എങ്ങോട്ടാ? വേണ്ട, ഈ രാത്രി എനിക്ക് പേടിയാ. Hima അലോഷിയുടെ കോളറിൽ പിടിമുറുക്കി. അവൻ തൻ്റെ ചൂണ്ടുവിരൽ അവളുടെ ചുണ്ടോട് ചേർത്തു. ഒച്ചയുണ്ടാക്കല്ലേ, വെറുതെ വീട്ടുകാരെ കൂടി ഉണർത്തണ്ട. അതോ മിണ്ടാതിരിക്കാൻ ഇച്ചായൻ എന്തെങ്കിലും തരണോ?
Aloshy ഹിമയുടെ ചുണ്ടിൽ വിരലമർത്തിക്കൊണ്ട് ചോദിച്ചു. അവൾ അവൻ്റെ കൈ തട്ടിമാറ്റിക്കൊണ്ട് തൻ്റെ വാ പൊത്തി. Aloshy ചിരിച്ചുകൊണ്ട് ഡോറടച്ച് ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. എന്താണ് അവൻ്റെ ഉദ്ദേശമെന്ന് മനസ്സിലാവാതെ ആകെ മിഴിച്ചിരിപ്പാണ് Hima. Aloshy ഒരു കള്ളച്ചിരിയോടെ ഡ്രൈവിംഗ് തുടർന്നു. കാറ് നേരെ ചെന്ന് നിന്നത് അവൻ്റെ സ്ഥിരം സ്പോട്ടായ നമ്മുടെ പഴയ കുന്നിൻചെരുവിലാണ്. ഇത് ഇവിടെയല്ലേ? Hima അലോഷിയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. എന്ത്? Aloshy ഒരു ചിരിയോടെ തിരക്കി. ആ കളിക്കല്ലേ, ഇവിടെ വെച്ചാ നമ്മൾ ആദ്യമായി കണ്ടത്, Hima പറഞ്ഞു. കണ്ടു, അങ്ങനെ പറഞ്ഞാൽ മതി. ഞാൻ എൻ്റെ കൊച്ചിനെ ഇതിനു മുന്നേ കണ്ടിട്ടുണ്ട്, Aloshy പറഞ്ഞു. നേരത്തെ കണ്ടിട്ടുണ്ടെന്നോ? എന്നെയോ? എവിടെ വെച്ച്? Hima സംശയത്തോടെ ചോദിച്ചു. എൻ്റെ സ്വപ്നത്തിൽ, Aloshy ഒരു ചിരിയോടെ മറുപടി പറഞ്ഞു. ഓ ആയിക്കോട്ടെ. അല്ല, എന്നെ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? Hima ചോദിച്ചു. പറയാം, എൻ്റെ കൊച്ചിറങ്ങിക്കേ. Aloshy ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. കൂടെ ഹിമയും. അവൻ അവളുടെ അടുത്തേക്ക് ചെന്ന് ഹിമയെ പൊക്കിയെടുത്ത് ബോണറ്റിലേക്കിരുത്തി. അവൻ്റെ പ്രവൃത്തിയിൽ കണ്ണുമിഴിച്ചിരിക്കുകയാണ് കക്ഷി. അവളുടെ പകപ്പ് മാറുന്നതിന് മുന്നേ അവനും അവൾക്കരികിലായി കയറിയിരുന്നു. നീ ചോദിച്ചില്ലേ ശരവേഗത്തിൽ ഞാൻ എങ്ങോട്ടാണ് പോകുന്നതെന്ന്? ദാ ഇങ്ങോട്ടാ. കുറച്ച് വർഷമായി ഈ പതിവ് തുടങ്ങിയിട്ട്. സാധാരണ കയ്യിൽ ഒരു കുപ്പി കൂടി കരുതാറുണ്ട്. ഇപ്പോൾ നിന്റെ സംശയമൊക്കെ മാറിയോ? Aloshy ചോദിച്ചു. ഉം, മാറി. പക്ഷേ ഇച്ചായ, ഇനി രാത്രിയിൽ ഒറ്റയ്ക്ക് വരണ്ട. ഒന്നാമത് വഴി ശരിയല്ല. പിന്നെ കണ്ടിട്ട് എനിക്കത്ര സേഫായി തോന്നുന്നില്ല. വല്ല പാമ്പോ മറ്റോ കാണും, Hima ചുറ്റും നോക്കിക്കൊണ്ട് പറഞ്ഞു. Aloshy ഹിമയെ നോക്കി ചിരിച്ചു. എന്നിട്ട് അവളെ തൻ്റെ നെഞ്ചോട് ചേർത്തിരുത്തി. എൻ്റെ കൊച്ചേ, നീ ഇതാ ആകാശത്തേക്കൊന്ന് നോക്കിക്കേ, എന്ത് ഭംഗിയാണ്. അവൻ ആകാശത്ത് കൂട്ടം കൂടി നിൽക്കുന്ന നക്ഷത്രങ്ങളെ അവൾക്ക് കാട്ടിക്കൊടുത്തു. ശരിയാ ഇച്ചായ, എന്ത് ഭംഗിയാണ്. അവൾ അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ അവളുടെ തോളിലിരുന്ന അവൻ്റെ കൈ പതിയെ ചലിക്കാൻ തുടങ്ങി. ഇച്ചായ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? Hima ചോദിച്ചു.
എന്താടാ, നീ എന്ത് ചോദിച്ചാലും ഇച്ചായൻ തരും. എൻ്റെ കൊച്ച് ധൈര്യമായിട്ട് ചോദിച്ചോ, Aloshy ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇച്ചായ, സോഫി ചേച്ചിയെ കൊണ്ടുവന്നിട്ടുണ്ടോ ഇങ്ങോട്ട്? Hima ചോദിച്ചപ്പോൾ Aloshy അവളിൽ നിന്ന് അല്പം അകന്നു മാറി. എന്താ ഇങ്ങനെ നോക്കുന്നത്? പറ ഇച്ചായ പ്ലീസ്. Hima വിടുന്ന മട്ടില്ല. Hima, നിനക്കെന്നെ വിശ്വാസമാണോ? Aloshy ചോദിച്ചു. ആണല്ലോ. ഇപ്പോൾ എന്താ അങ്ങനെ ചോദിക്കാൻ? ഹിമയ്ക്ക് ആകെ കൺഫ്യൂഷനായി. എന്നെ വിശ്വാസമാണെങ്കിൽ എൻ്റെ കൊച്ച് ഞാൻ പറയുന്നത് സമാധാനത്തിൽ കേൾക്കണം. നിന്നോടിത് പറയണ്ടാന്ന് വിചാരിച്ചതാണ്. നീ ഇങ്ങനെ തൊട്ടതിനും പിടിച്ചതിനും സോഫിയെ നമുക്കിടയിലേക്ക് കൊണ്ടുവരുമ്പോൾ. Aloshy ഒന്ന് നിർത്തി. എന്താ ഇച്ചായ, എന്താ കാര്യം? ടെൻഷൻ അടുപ്പിക്കാതെ കാര്യം പറഞ്ഞേ. എടാ, എൻ്റെ ലൈഫിൽ ഞാൻ ഒരേ ഒരു പെണ്ണിനെ സ്നേഹിച്ചിട്ടുള്ളൂ. അവളെ ഞാൻ കെട്ടുകയും ചെയ്തു. ഇനി ആരൊക്കെ വന്നാലും അലോഷിയുടെ മനസ്സിനും ശരീരത്തിനും ഒരേ ഒരു അവകാശി അവൾ മാത്രമായിരിക്കും, Aloshy ഹിമയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഒരു പൊട്ടിക്കരച്ചിലാണ് Aloshy പ്രതീക്ഷിച്ചതെങ്കിലും അതുണ്ടായില്ല. തല താഴ്ത്തി നിലത്തേക്ക് നോക്കിയിരിക്കുകയാണ് Hima. ഇത് കേട്ടിട്ട് നിനക്കെന്താ ഒന്നും പറയാനില്ലേ? Aloshy ചോദിച്ചു. ഇല്ല, ഞാൻ എന്ത് പറയാനാണ്? എനിക്കിത് നേരത്തെ തന്നെ അറിയായിരുന്നു. ഞാൻ തിരിച്ചു പോകാനൊരുങ്ങിയതുമാണ്. സൂസിയാൻ്റെയാണ് പിടിച്ചു നിർത്തിയത്. ഇനിയിപ്പോൾ. Hima മുഖത്ത് നോക്കാതെയാണ് പറഞ്ഞത്. Aloshy എഴുന്നേറ്റ് അവളുടെ മുന്നിലേക്ക് നടന്നു. ഹിമയുടെ താടി പിടിച്ച് മുഖം ഒന്ന് ഉയർത്തി. കുഞ്ഞു കണ്ണുകൾ ചുവന്ന് കലങ്ങി ആകെ നിറഞ്ഞിരിക്കുന്നു. മുഖമാകെ ചുവന്നു തൊടുത്ത് ഇപ്പൊ പൊട്ടുമെന്ന അവസ്ഥയിലാണ് കക്ഷി. Aloshy അവളുടെ മുഖം തൻ്റെ കൈകൊണ്ട് കോരിയെടുത്തു. ഞാൻ പറഞ്ഞത് സത്യമാണോ ചേ? ഈ ജന്മം Aloshy ഒരുത്തിയെ താലി കെട്ടിയിട്ടുള്ളൂ. ആ താലിയാണ് നിന്റെ കഴുത്തിൽ കിടക്കുന്നത്. Hima ഞെട്ടിപ്പോയി. നിറഞ്ഞ കണ്ണുകൾ ആർത്തു പെയ്യാൻ തുടങ്ങി. Aloshy തൻ്റെ കൈകൊണ്ട് അവ തുടച്ചു. നെറുകയിൽ ചുണ്ടുകൾ ചേർത്ത് അവളെ വാരിപ്പുണർന്നു. ഒരു നിമിഷം തൻ്റെ എല്ലാ പ്രയാസങ്ങളും താനെ അലിഞ്ഞില്ലാതാകുന്നതായി അവൾക്ക് തോന്നി. അവളുടെ കൈ അവൻ്റെ ഷർട്ടിൽ മുറുകി. ഒരു നിമിഷം രണ്ടുപേരും പരിസരം പോലും മറന്നുപോയി. പെട്ടെന്നാണ് അവൻ എന്താണ് പറഞ്ഞതെന്ന ബോധം ഹിമയ്ക്ക് വന്നത്. ഇച്ചായൻ ഇച്ചായൻ എന്താ ഇപ്പോൾ പറഞ്ഞേ? ഞാനാണോ? എന്നെ? അപ്പോൾ സോഫി ചേച്ചിയോ? എന്നോട് എല്ലാവരും പറഞ്ഞല്ലോ ഇച്ചായൻ ആദ്യം കെട്ടിയത്. പറഞ്ഞു തീരും മുന്നേ Aloshy അവളെ തടഞ്ഞു. എല്ലാവരും പറഞ്ഞു. ഞാൻ എപ്പോഴെങ്കിലും പറഞ്ഞോ നിന്നോട് സോഫി എൻ്റെ ഭാര്യയാണെന്ന്? ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ടോ? Hima ഇല്ല എന്ന് തലയാട്ടി. പിന്നെ പിന്നെ എന്തിനാ എല്ലാവരും അങ്ങനെയൊക്കെ പറഞ്ഞത്? Hima ചോദിച്ചു.
പറയാം, അത് പറയാനും കൂടിയാണ് ഇപ്പം നിന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്, Aloshy പറയാൻ തുടങ്ങി. സോഫി എൻ്റെ ജൂനിയറായിരുന്നു. ഞങ്ങൾ രണ്ടു പേരായിരുന്നു ചങ്ക് ഫ്രണ്ട്സ്, ഞാനും ആദർശും. ഞങ്ങൾക്കിടയിലേക്ക് സോഫി കൂടി വന്നപ്പോൾ ആകെ കളറായി. എപ്പോഴും ഇച്ചായാന്ന് വിളിച്ച് പുറകെ നടക്കും. പിന്നെ പള്ളിക്കൊയറിലൊക്കെ ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു. അതുകൊണ്ട് എന്നെ വലിയ കാര്യമായിരുന്നു. പക്ഷേ ആദർശുമായി കക്ഷി എപ്പോഴും ഉടക്കായിരുന്നു. ആ സമയത്തൊക്കെ അവരുടെ വഴക്ക് തീർക്കലായിരുന്നു എൻ്റെ പ്രധാന പണി. ഫൈനൽ ഇയർ കഴിഞ്ഞ് ആദർശ് ഹയർ സ്റ്റഡീസിന് കാനഡയ്ക്ക് പോയി. അവൻ പോയി ഒരു മാസം കഴിഞ്ഞു കാണും ഒരിക്കൽ സോഫി എന്നെ വിളിച്ചു. എന്നെ ഒന്ന് നേരിൽ കാണണം, എന്തോ കാര്യമായിട്ട് പറയാനുണ്ട് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയാണ് അവൾ പറഞ്ഞ കഫേയിലേക്ക് പോകുന്നത്. എനിക്ക് പരിചയമുള്ള സോഫിയെ ആയിരുന്നില്ല അത്. കുറച്ച് നാളുകൊണ്ട് തന്നെ അവൾ ആകെ മാറിയിരുന്നു. ഇച്ചായ എന്നെ ഒന്ന് രക്ഷിക്കണം, ഞാനും ആദർശേട്ടനും തമ്മിൽ ഇഷ്ടത്തിലാണ്. എൻ്റെ കോഴ്സ് കഴിഞ്ഞ് വീട്ടിൽ സംസാരിക്കാമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ എനിക്കൊരു പ്രപ്പോസൽ വന്നിട്ടുണ്ട്. എന്തായാലും അത് നടത്തുമെന്നാണ് പപ്പ പറയുന്നത്. ആദർശിനെ അല്ലാതെ മറ്റൊരാളെപ്പറ്റി ചിന്തിക്കാൻ പോലും എനിക്ക് കഴിയില്ല. ഇച്ചായൻ എന്നെ ഒന്ന് സഹായിക്കണം എന്നൊക്കെ സോഫി കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഞാൻ ആകെ കുഴങ്ങിപ്പോയി. ഇതിനിപ്പോൾ ഞാൻ എന്ത് ചെയ്യാനാ? ആദർശല്ലേ ഇതിനൊരു ഉത്തരം തരേണ്ടത്? കല്യാണം നടക്കാതിരിക്കാൻ വീട്ടിൽ നിന്ന് പെട്ടിയും പാക്ക് ചെയ്ത് ഇറങ്ങിയവളോട് എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം? അവസാനം തൽക്കാലത്തേക്ക് ഒന്ന് മാറി നിൽക്കാൻ ഒരു സ്ഥലം മതിയെന്നായി. ഇവളെ വിശ്വസിച്ച് എവിടെ ഞാൻ കൊണ്ടാക്കും എന്നായി എൻ്റെ ചിന്ത. എന്തായാലും ഇന്നൊരു ദിവസത്തേക്ക് തിരിച്ചു പോ, ഞാൻ എന്തെങ്കിലും വഴിയുണ്ടാക്കാമെന്ന് ആവുന്നതും പറഞ്ഞു നോക്കി. സോഫി കേട്ടില്ല. വേറെ വഴിയില്ലാതെ ഞാൻ അവളെ വീട്ടിലേക്ക് കൂട്ടി. വീട്ടിൽ അപ്പനോട് കാര്യം പറഞ്ഞ് എന്തെങ്കിലും വഴി ഉണ്ടാക്കാമെന്ന് ആണ് വിചാരിച്ചത്. ഞങ്ങളെ ആദ്യം കണ്ടത് ആൻറ്റിയും അമ്മച്ചിയുമാണ്. അവർ തെറ്റിദ്ധരിച്ച് സോഫിയെ മരുമകളാക്കി. എന്നെ ഒന്നും സംസാരിക്കാൻ പോലും സമ്മതിച്ചില്ല. പിന്നെ അങ്ങനെ തന്നെ അഭിനയിക്കാമെന്ന് ഞങ്ങളും തീരുമാനിച്ചു. അതും സോഫിയുടെ ബുദ്ധി തന്നെയായിരുന്നു. അപ്പോൾ ആദർശോ? അയാൾ? Hima ചോദിച്ചു. ആദർശിൻ്റെ അത്ര വലിയ കുടുംബമൊന്നും അല്ലായിരുന്നു. സാഹചര്യം കാരണം അവൻ അവിടെ തന്നെ ഒരു പെൺകുട്ടിയെ കെട്ടേണ്ടി വന്നു. അതറിഞ്ഞാണ് സോഫി, Aloshy പറഞ്ഞു നിർത്തി. Hima അലോഷിയുടെ മുഖത്തേക്ക് നോക്കി. പിന്നെ അവൻ്റെ തോളിലേക്ക് ചാഞ്ഞു. കുറച്ച് സമയം അങ്ങനെ ഇരുന്നു. കൊച്ചേ, ഞാനൊരു കാര്യം പറഞ്ഞാ എൻ്റെ കൊച്ച് അനുസരിക്കുമോ? Aloshy ചോദിച്ചു. ഉം, ഇച്ചായൻ പറഞ്ഞോ, Hima മറുപടി കൊടുത്തു. ഇനി നമുക്കിടയിൽ സോഫി വേണ്ട. അതിനു വേണ്ടിയാ ആരോടും പറയാത്ത ഇക്കാര്യം ഞാൻ നിന്നോട് മാത്രം പറഞ്ഞത്. പിന്നെ ഇത് നമ്മൾ രണ്ടുപേരും അല്ലാതെ വേറെ ആരും അറിയണ്ട, കേട്ടല്ലോ, Aloshy പറഞ്ഞു.
Hima ഉവ്വെന്ന് തലയാട്ടി. പിന്നെയും സമയം കടന്നുപോയി. മഞ്ഞ് പെയ്യാൻ തുടങ്ങി. നമുക്ക് പോയാലോ? ഇനിയും ഇവിടെ ഇരുന്നാലേ എൻ്റെ കൊച്ചിന് പനി പിടിക്കും. വന്നേ. Aloshy എഴുന്നേറ്റ് ഹിമയ്ക്കായി കാറിൻ്റെ ഡോറ് തുറന്നു കൊടുത്തു. പക്ഷേ ഒരു കുലുക്കവും ഇല്ലാതെ അവനെ തന്നെ നോക്കിയിരിക്കുകയാണ് കക്ഷി. എന്താടാ വരുന്നില്ലേ? Aloshy ഹിമയെ നോക്കി ചോദിച്ചു. വേണേ വന്നെടുത്തോണ്ട് പൊക്കോ, Hima തൻ്റെ രണ്ട് കൈ ഉയർത്തി അവനോട് പറഞ്ഞു. Aloshy അറിയാതെ ചിരിച്ചുപോയി. അവൻ ഹിമയ്ക്ക് അടുത്തേക്ക് ചെന്നു. എടുത്തോളാം, കെട്ടിപ്പോയില്ലേ, കളയാൻ പറ്റത്തില്ലല്ലോ, Aloshy പറഞ്ഞു. അത്രയ്ക്ക് ബുദ്ധിമുട്ടി എന്നെ എടുക്കണ്ട, ഞാൻ വരുന്നില്ല, ഇതിയാൻ പൊക്കോ, Hima മുഖം തിരിച്ചു. എൻ്റെ കൊച്ചിനു വേണ്ടി ഇത്തിരി ബുദ്ധിമുട്ടേണ്ടി വന്നാലും ഈ Aloshy സഹിക്കും. അതും പറഞ്ഞ് Aloshy അവളെ കയ്യിൽ കോരിയെടുത്തു സീറ്റിലേക്കിരുത്തി. Aloshy കയറി. അലോഷിയും കയറി കാറ് സ്റ്റാർട്ട് ചെയ്തു. കുറച്ചു ദൂരം ചെന്നപ്പോഴേക്കും വഴിയോരത്ത് രാത്രി തട്ടുകടകൾ തെളിഞ്ഞു കണ്ടു. അച്ചച്ചാ, എനിക്ക് വിശക്കുന്നു. സ്വിച്ച് ഇട്ടതുപോലെയാണ് അവളത് പറഞ്ഞത്. Aloshy അവളെ ഒന്ന് നോക്കി. അതെന്താ അന്നമ്മച്ചി ഒന്നും തന്നില്ലേ എൻ്റെ കൊച്ചിന്? അവൻ അവളുടെ വയറ്റിൽ ഒന്ന് പിച്ചിക്കൊണ്ട് ചോദിച്ചു. ആ, വേദനിക്കുന്നു. അച്ചച്ചനും ഒന്നും കഴിച്ചില്ലല്ലോ, Hima പറഞ്ഞു. അത് നീ എങ്ങനെ അറിഞ്ഞു? Aloshy ചോദിച്ചു. അത് മുഖം കണ്ടപ്പോൾ തന്നെ മനസ്സിലായി, ആകെ ക്ഷീണിച്ചല്ലേ കയറി വന്നത്, Hima പറഞ്ഞു. ഉം, എന്നിട്ടാണോടി പച്ചവെള്ളവും കൊണ്ട് റൂമിലേക്ക് വന്നത്? Aloshy കപട ദേഷ്യത്തോടെ ചോദിച്ചു. ഓ, എന്തിനാ? ഇനി അതിൻ്റെ പേരിലാവും അടുത്ത ഇറങ്ങിപ്പോക്ക്. എനിക്കങ്ങ് വയ്യ, Hima മുഖം തിരിച്ചു. എന്നാലും നീ എന്ത് കെട്ടിയോളാടി, ഒരു മനസാക്ഷിയൊക്കെ വേണ്ടേ? Aloshy ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, പിടിച്ചില്ലേ എന്നെ ഇവിടെ എങ്ങാനും ഇറക്കി വിട്ടേക്ക്, ഞാൻ എങ്ങോട്ടെങ്കിലും പോയേക്കാം, എന്നിട്ട് തോന്നുന്ന പോലെ നടന്നോ, Hima പറഞ്ഞു. Aloshy പെട്ടെന്ന് വണ്ടി നിർത്തി. ഇറങ്ങിക്കോ, Aloshy പറഞ്ഞപ്പോൾ അവൾ ആകെ പകച്ചുപോയി. അച്ചച്ചാ, ഞാൻ വെറുതെ പറഞ്ഞതാ, എനിക്ക് പേടിയാവുന്നു, വണ്ടി എടുക്ക് പ്ലീസ്. Hima കരച്ചിലിൻ്റെ വക്കിലാണ്. എൻ്റെ കൊച്ചേ, ദാ ആ കാണുന്ന തട്ടുകടയിൽ കയറി എന്തേലും കഴിക്കാം, ഇറങ്ങ്, Aloshy ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്തായാലും കൊള്ളാം, നല്ല ധൈര്യം, ഡയലോഗിനൊരു കുറവുമില്ല, അവൻ കളിയാക്കി. Hima നല്ല വൃത്തിക്കൊന്ന് ചിരിച്ചു കാണിച്ചു. അച്ചടാ, നല്ല ചിരി. എന്തായാലും എൻ്റെ രാജകുമാരി ഇറങ്ങ്. അലോഷിയും ഹിമയും കാറിൽ നിന്നിറങ്ങി. രണ്ട് സെറ്റ് ദോശയും കറിയുമാണ് വാങ്ങിയത്. എന്നതായി നോക്കിയിരിക്കുന്നത്? വേഗം കഴിക്കുക, നമുക്ക് പോകണ്ടേ? ഇപ്പോൾ തന്നെ ഒത്തിരി വൈകി, Aloshy ധൃതി കൂട്ടി. പതിയെ പോ അച്ചച്ചാ, എനിക്കാണേ പോകാനേ തോന്നുന്നില്ല. നമുക്ക് എങ്ങോട്ടേലും അങ്ങ് പോയാലോ? Hima ചോദിച്ചു. ഇന്നോ? ഇന്ന് വേണ്ട, വേറൊരു ദിവസമാട്ടെ. ഇന്ന് ചെന്നിട്ട് എനിക്ക് കുറച്ച് ജോലി കൂടി ബാക്കിയുണ്ട്, Aloshy അവളെ ആകെ ഒന്ന് ഉഴിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞു. ഹിമയ്ക്ക് അവൻ്റെ നോട്ടത്തിൽ എന്തോ വശപ്പിശക് തോന്നി. എന്താ ഇത്രയും നേരം ഇല്ലാത്തൊരു ജോലി ഇപ്പോ? Hima ചോദിച്ചു.
നേരത്തെ തുടങ്ങേണ്ടതായിരുന്നു. പക്ഷേ ഇപ്പോഴാ എല്ലാം ഒന്ന് ഒത്തു വന്നത്. എൻ്റെ കൊച്ചു വേഗം കഴിക്ക്, ബാക്കിയെല്ലാം അച്ചച്ചൻ വീട്ടിലെത്തിയിട്ട് പറയാം, Aloshy കള്ളച്ചിരിയോടെ പറഞ്ഞു. ഹിമയ്ക്ക് കാര്യം ഏകദേശം മനസ്സിലായി. അവൾ വേഗം ഫുഡ് കഴിച്ച് കാറിലേക്ക് കയറി. നല്ല തണുപ്പ്, വേഗം പോകാം അച്ചച്ചാ, Hima പറഞ്ഞു. തണുപ്പൊക്കെ വീട്ടിൽ ചെല്ലുമ്പോൾ അച്ചച്ചൻ മാറ്റിത്തരാം, Aloshy പറഞ്ഞു. അയ്യേ, ഇങ്ങേർക്കിതെന്തിൻ്റെ സൂക്കേടാ? മോനെ Aloshy, വെളച്ചിലൊന്നും ഇവിടെ നടക്കത്തില്ല, അവൾ മനസ്സിലോർത്തു. വീട്ടിലെത്തിയപ്പോഴേക്കും Hima നല്ല ഉറക്കമായിരുന്നു. Aloshy ആവുന്നതും വിളിച്ചു നോക്കി. എവിടെ, ആളുണരുന്ന ലക്ഷണമില്ല. അവൻ അവളെ കയ്യിൽ കോരിയെടുത്ത് അകത്തേക്ക് കയറി. ബെഡിൽ കിടത്തി. കക്ഷി നല്ല ഉറക്കമാണ്. Aloshy ഡോറ് ലോക്ക് ചെയ്ത് ഹിമയ്ക്കരികിലായി വന്നിരുന്നു. കൊച്ചേ, നിനക്ക് വെള്ളം വേണോ? Aloshy അവളെ തട്ടി വിളിച്ചു. ഒരനക്കവും ഇല്ല. വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ കിടക്കുകയാണ് കക്ഷി. ഇങ്ങനുണ്ടോ ഉറക്കം? നിന്നെ ഞാൻ എടുത്തോളാം. ഇന്നുകൊണ്ട് ലോകം അവസാനിക്കുകയൊന്നും ഇല്ലല്ലോ. എന്നാലും എൻ്റെ കർത്താവേ, എന്നോടിത് വേണ്ടായിരുന്നു. അതും പറഞ്ഞ് അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്ത് പിന്നെ അവൾക്കരികിലായി ചെന്ന് കിടന്നു. ക്ഷീണം കാരണം അലോഷിയും പെട്ടെന്ന് തന്നെ ഉറങ്ങി. അവൻ ഉറക്കമായി എന്നറിഞ്ഞപ്പോൾ Hima പതിയെ കണ്ണു തുറന്നു. പാവം അലോഷിയുടെ മുഖം കണ്ടപ്പോൾ ഹിമയ്ക്ക് ചിരി വന്നു. സോറി അച്ചാച്ചാ, അച്ചച്ചൻ്റെ ഉദ്ദേശമൊക്കെ എനിക്ക് മനസ്സിലായി. പക്ഷേ ഇപ്പോൾ വേണ്ട. ഓരോന്നിനും അതിൻ്റേതായ സമയമുണ്ട് Aloshy. അവൾ അവൻ്റെ മീശ മെല്ലെ ഒന്ന് പിടിച്ചു വലിച്ചു. എന്നിട്ട് അവൻ്റെ നെഞ്ചോട് ചേർന്ന് കിടന്നു. അവൻ്റെ ചൂട് പറ്റി ആ ഹൃദയതാളം കേട്ട് അങ്ങനെ കിടക്കുമ്പോൾ എന്തോ ഒരു സുരക്ഷിതത്വം അവൾ അറിയുന്നുണ്ടായിരുന്നു.